ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഈ പ്രശ്നം ഒഴിവാക്കാൻ കൺസെന്റ് ഫോം നിർബന്ധമായും കേരളത്തിൽ പൂരിപ്പിച്ചതിന് ശേഷം മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതാണ്.
പൂരിപ്പിക്കുക. വില്ലേജ് ഓഫീസറുടെ സൈനോ വല്ലതും വേണോ?
ഒന്നും വേണ്ട, ഓൺലൈൻ പൂരിപ്പിക്കാനുള്ളൊരു സംഭവം സെറ്റ് ചെയ്താൽ മതി.
വേണ്ട.
ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തേക്കുന്ന മൊബൈൽ ഫോണിലൊരു OTP വരും, അത്രേ ഉള്ളൂ.
OTP ആരും ഷെയർ ചെയ്യരുത്.
അതല്ലാതെ വേറെ വഴിയില്ല ഈ നാട്ടിൽ.
ആള് മാറിപ്പോകട്ടോ.
വേറെ അല്ല, വേറെ ഒരിടത്തും പിടിച്ചോണ്ട് പോകും. ലാസ്റ്റിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, OTP share ചെയ്ത് അത് നിയമപരമായി പിന്നെ നിങ്ങൾക്ക് സാധ്യത കുറയുക.
അതെ, ഏത് സ്ഥലത്താണ് പോകുന്നത് അടക്കമുള്ള, ഏത് സ്ഥലത്ത് വെച്ചാണെന്നുള്ള, ആരുമായിട്ടാണ്, ഏത് സ്ഥലത്താണ്, എത്ര സമയം.
ആരുമായിട്ടാണ്, ഏത് സ്ഥലത്താണ്, എത്ര മണിക്കൂറാണ്, എത്ര സമയമാണ്, ഏതൊരു സെക്സാണ്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അത് മെൻഷൻ ചെയ്യുക. ഓറൽ പറ്റത്തില്ല, ഏനൽ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കടിക്കരുത്, മാന്തരുത്, പിച്ചരുത്, തുപ്പരുത്, തൂറരുത്, തുപ്പരുത്, തൂറി എറിയരുത് എന്നൊക്കെ പ്രത്യേകം എഴുതി വെച്ചു.
നുള്ളരുത്, തുപ്പരുത്, തൂറി എറിയരുത്.
ഇനിയിപ്പോൾ വേറെ കാര്യം പറയാനുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് ബാധകമല്ലാത്തതും വലിയൊരു പ്രശ്നമാണ്. പെണ്ണുങ്ങളും ഇങ്ങനെ വിവാഹ വാഗ്ദാനമൊക്കെ നൽകാറുണ്ട്. ലാസ്റ്റിൽ വേറൊരാൾ വന്നിട്ട് ഇതിലും വലിയൊരു മുഴുത്ത സാധനം കൊണ്ട് വന്നെന്ന് പറയുമ്പോൾ ഉടനെ അങ്ങോട്ട് പോയിട്ട് ഇവനെ തേച്ചെന്ന് പറയുമ്പോൾ ഇവൻ ഒരു എന്താ പറയുക, നിരാശാകാമുകൻ എന്നുള്ളൊരു ലേബൽ മാത്രം വാക്കത്തിയായിട്ട് ഇറങ്ങും, അല്ലെങ്കിൽ മറ്റേ ആസിഡ് എറിയും, അത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും.
ഇവന് അഗ്രഷൻ കൂടിയവൻ വാക്കത്തിയായിട്ട് ഇറങ്ങും, അല്ലാത്തവൻ എവിടെയെങ്കിലും താടിയും വെളുത്തിരിക്കും.
ഇങ്ങനെ കുറേ സാധനങ്ങൾ കടന്നിട്ടില്ലേ? അപ്പൊ അതിന് അങ്ങനെ പറയുമ്പോൾ ഇതൊരു പരസ്പരം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ആണിനും പെണ്ണിനും വ്യത്യാസം ഇല്ല.
കൊടുക്കൽ വാങ്ങലാണത്.
ഇതിപ്പോ നിങ്ങൾക്ക് സെക്സിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കല്യാണം കഴിക്കണം നിർബന്ധമില്ല. പിന്നെ കല്യാണം കഴിക്കുന്നത് എന്തിനാ? പിന്നെ സെക്സ് മോശമാണെങ്കിൽ അവൻ പീഡിപ്പിക്കുക ചെയ്തത്,
സെക്സിൽ ഏർപ്പെട്ട, അതെ, പീഡിപ്പിച്ച ആളെ പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കുക? പിന്നെ പീഡനം തുടരുകല്ലേ, തുടരും.
ആ പീഡനം തന്നെ നടക്കും, തുടരും.
അതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ലാലേട്ടൻ തുടരുന്ന പോലെ തുടരും പീഡനം.
ജീവിതകാലം മുഴുവൻ ഭർത്താവായിട്ടിരുന്ന് പുള്ളി പീഡിപ്പിച്ചുകൊണ്ടിരിക്കും.
അത് കഴിയുമ്പോൾ പിന്നെ മാരിറ്റൽ റേപ്പ് എന്ന് വീണ്ടും കേസ് കൊടുത്തിട്ട് വേണ്ട ഇവിടെ നിന്ന് ഡിവോഴ്സ് മേടിക്കാൻ.
എന്തിനാണ് ആ പണിക്ക് പോണത്? അതിനും ഭേദം അറിഞ്ഞപ്പോൾ അങ്ങ് ഒഴിവാക്കി വിടുക എന്നുള്ളതാണല്ലോ.
അതിനു മുമ്പേ അറിഞ്ഞില്ലേ? അറിഞ്ഞപ്പോ തന്നെ ഒഴിവാക്കണം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സെക്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്ലഷർ, നമ്മൾ പറഞ്ഞ സാധനമുണ്ട്, പ്ലഷർ ഉണ്ടല്ലോ.
അതെന്ത് ചെയ്യും?
പ്ലഷർ ഇപ്പോൾ പേഴ്സണലാണല്ലോ.
അതെ
ഇപ്പോൾ തനിക്ക് കിട്ടുന്ന പ്ലഷറിൻ്റെ വ്യാപ്തി ആയിരിക്കില്ല, ഡെപ്ത് അല്ല എനിക്ക് കിട്ടുന്ന, അതിൻ്റെ ആ റേഷ്യോ മാറിയിരിക്കുമല്ലോ. ഓരോ മനുഷ്യർക്കും ഓരോ തരത്തിലാണല്ലോ, മനസ്സിലാവുണ്ടോ?
അതെ
ചിലരിങ്ങനെ ഭയങ്കര അഗ്രസീവായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരുണ്ട്. ചിലർക്കത് ആവശ്യമുള്ളവരുണ്ട്, തെറിയൊക്കെ പറയുന്നത് ഇഷ്ടമുള്ളവരുണ്ട്.
അതെ അതെ. തെറിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഈ അബ്യൂസ് ചെയ്യുന്ന ഇഷ്ടമാണ്, കുറച്ച് സാഡിസ്റ്റിക് ആയിട്ട് ഇടപെടുന്നത്, പെയിൻ കൊടുക്കുന്നത്. ഇപ്പൊ BDSM പോലത്തെ എന്തെങ്കിലും കാരണം സാധനമാണ് ഒരു പെൺകുട്ടി ആവശ്യപ്പെടുന്നതെന്ന് കരുതുക. അപ്പൊ കെട്ടിയിട്ടു നല്ല മറ്റേ സാധനമൊക്കെ വെച്ചിട്ട് അടിച്ച്, അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മാന്തി, അല്ലെങ്കിൽ ഒന്ന് പിച്ചി, ഒന്ന് കടിച്ചു. അങ്ങനെ ചെയ്യരുത്. ഈ നാട്ടിൽ അത് പറ്റത്തില്ല.
ഇവിടെ ചെയ്യരുത് കേട്ടോ, ഇവിടെ ചെയ്യരുത്, കേസാ
ഇവിടെ ചെയ്താൽ ഉറപ്പാ ആ പെങ്കൊച്ച് മനഃപൂർവ്വം വന്നിട്ട് ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ പറ്റിക്കും. എന്നിട്ട് പറയും ദേ പോലീസ് സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുക്കുക, എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ഇവിടെ BDSM പറ്റത്തില്ല കേട്ടോ ഗൈസ്, നിങ്ങളതിനെ ട്രൈ ചെയ്യരുത്.
മൂഞ്ചി. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പെൺപിള്ളേർ ഇത്തരം പരിപാടികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അവനെ കല്യാണം കഴിക്കാനുള്ള ഉറപ്പുണ്ടെങ്കിൽ അതിനെ നിൽക്കാനും പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇവള് പാര മറ്റതാണെന്നും പറഞ്ഞിട്ട് ഇവന്മാർ കഥയും പറയും ചിലപ്പോൾ.
അതും ഒരു പ്രശ്നമാണ്.
മനസ്സിലാവുണ്ടോ?
കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ച സെക്സിൽ ഏർപ്പെടരുത്.
കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയേ ചെയ്യരുത്.
എന്തിനാ അതിന്റെ ആവശ്യം എന്തോ? ഇവിടെ എന്താ കല്യാണം കഴിക്കാൻ എത്ര ദിവസം വേണം?
അതിനാള് ഇവിടെ ആ അതാ വേറെ രസം.
ഇപ്പൊ കല്യാണം കഴിക്കണോ? ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചത് അങ്ങനെയൊക്കെ തന്നെയാണ്.
രജിസ്റ്റർ മാരേജ് വളരെ ഈസിയാണ് ആ പ്രൊസീജിയർ, ഒരു പ്രശ്നവുമില്ല. കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇത് കൊടുത്തിട്ട് അവരവിടെ ഇവിടെയൊക്കെ ഫോട്ടോയൊക്കെ ഒട്ടിക്കും.
അത്ര നാള് എന്താണ് അത്രയും സമയമേ അല്ല, അത്രയും സമയം എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ അങ്ങ് ചെയ്താൽ മതി.
അതിന്റെ ആവശ്യമില്ല. വല്ല പള്ളിയിലോ അമ്പലമോ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അന്ന് തന്നെ നടക്കും. ചെയ്താ പോരെ, ജോലിക്കൊക്കെ പോയിക്കൂടെ?
മനസ്സിലായില്ലേ? ആ.
അല്ലെ വീട്ടിൽ പാട്ടും കേട്ട് അതുവരെ ബിഗ് ബോസ് ഒക്കെ കണ്ടോണ്ടിരുന്ന ആൾക്കാരില്ലേ, അതും കാണണം.
ആ. നല്ല രസമല്ലേ?
ആ ഒരു 6 ദിവസം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾക്ക്? അപ്പൊ കല്യാണം കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കല്യാണം കഴിച്ചിട്ടാവുക എന്ന് പറയുക. അല്ല അതിന് മുമ്പ് കൊടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ പെണ്ണെ പറ്റിയുള്ള പെണ്ണിന്റെയും വില പോവും, ഇവന്റെയും വില പോവും. അത് പിന്നെ വേറെ കാര്യമുണ്ടല്ലോ, ഇത് അറിയണമല്ലോ. നമ്മൾ കയറി കല്യാണം കഴിക്കുമ്പോൾ സെക്സ് വേണമെന്ന് പറയുന്നതിന്റെ ഒരു കാരണമുണ്ട്, അതും അറിഞ്ഞിരിക്കണം.
ആ ആ.
അല്ലെങ്കിൽ എന്ത് പറ്റും?
അല്ലെങ്കിൽ എന്ത് പറ്റും? ഇതിപ്പോ എന്താ വരാൻ പോണെന്ന് അറിയാൻ പാടില്ല.
ആ അറിയത്തില്ല. അത് കഴിയുമ്പോൾ പിന്നെ അങ്ങ് ഡിപ്രഷനാവും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഡേറ്റ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി സെക്സും ഒക്കെ അറിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ സെറ്റിൽ ചെയ്യാന്നുള്ളതാണ് മാന്യത. അതില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ പറയുന്നത്. ഇതറിയാത്തവന്മാരാണ് കൂടുതലും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഈ പെൺ സുഹൃത്തുക്കളില്ലാത്ത ആണുങ്ങളും ആൺ സുഹൃത്തുക്കളില്ലാത്ത പെണ്ണുങ്ങളും അത്ര പന്തിയല്ല.
അല്ല, അതിനകത്ത് പ്രശ്നമുണ്ട്. ഇവിടുത്തെ സമൂഹ സാഹചര്യത്തിൽ ഈ പറയുന്ന പരിപാടി നടക്കില്ല. ഇവിടെ ബോയ്സ് സ്കൂളും ഗേൾസ് സ്കൂളും ഒക്കെ ഉള്ള നാടാത്.
ആര് പറഞ്ഞു നടക്കത്തില്ലെന്ന്? ആ അതൊക്കെ ശരിയായിരിക്കും, മാറ്റി മറിച്ചൊക്കെ ഇരുത്തുമായിരിക്കും. പക്ഷേ സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതിന് അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല. ഇപ്പോൾ ഒരുപാട് ഡേറ്റിംഗ് ആപ്പും ഫ്രണ്ട്സ് ആപ്പും മറ്റേ ആപ്പും മറിച്ച ആപ്പൊക്കെ ഇവിടെ ഉണ്ട്. അതിനകത്ത് കയറി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളി വെച്ചോണ്ടിരിക്കുക.
ഈ ഒരു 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 ആപ്പ് ഉണ്ടല്ലോ, അരികെ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. നല്ല കോമഡി. അതിന്റെ അതിന്റെ കേക്ക് കേക്ക് അതിന്റെ ഒരു ആഡിൽ വന്ന് പറയണം, ഞങ്ങൾക്ക് അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു ഞങ്ങൾക്ക് താല്പര്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
എന്റെ പരസ്യം തന്നെ കാണണം. ആ ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിനകത്ത് പരിചയപ്പെട്ടു, ഞങ്ങൾ അപ്പോൾ തന്നെ കല്യാണം കഴിച്ചു. അതിന് മാട്രിമോണിയൽ സൈറ്റ് ഒക്കെ ഉണ്ടോ അവിടെ പോയി ഇത്?
അത് എനിക്കത് മനസ്സിലായി. അല്ല അവിടെയും വരും ഇവിടെയും വരും. മാട്രിമോണിയൽ സൈറ്റിൽ നിന്ന് കളി സെറ്റാക്കിയ ആൾക്കാരുണ്ട്, അരികെ പോലത്തെ സൈറ്റിൽ നിന്ന് കല്യാണം കഴിച്ചവരുണ്ട്.
ആ ഉണ്ട്. അതെ.
അത്രേ ഉള്ളൂ. പിന്നെ
ഇവിടെ എന്ത് പരിപാടി വെച്ചാലും ഇങ്ങനെയാ, മനസ്സിലാവണ്ട?
അതെ അതെ അതെ,
എന്ത് വെച്ചാലും ഇതിങ്ങനെ പറ്റുള്ളൂ ഇവിടെ.
ഇവിടെ ഉള്ള ആൾക്കാർക്ക് അറിയത്തില്ല. പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെ അറിയത്തില്ല, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ അറിയത്തില്ല.
പരസ്പരം ഒരു ധാരണയില്ല ആൾക്കാർക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോധമില്ല,
അതാണല്ലേ ആണുങ്ങൾ മൊത്തം നോക്കുന്നത് ഈ ഒരു പെണ്ണുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുക പറഞ്ഞാൽ കളിക്കാനാണ്, അല്ലാതൊരു സൗഹൃദം ഇല്ല.
അത്രേ ഉള്ളൂ.
എന്തിനാണെന്നാ ചോദിക്കുന്നത്? അതെന്താ സ്ത്രീ എന്തിനാണ് പീഡിപ്പിച്ചിട്ട്?
എന്തിനാടാ പീഡിപ്പിച്ചിട്ട്? നമ്മൾ പീഡകരല്ല, നമ്മൾ കളിക്കാരാണ്.
നമ്മൾ കളിക്കാരല്ലേ? ആ നമ്മൾ കളിക്കാരാണ്. നമ്മൾ ഇവളെ പീഡിപ്പിച്ചാൽ അവളുടെ ഉണ്ടാകുന്ന കുട്ടി നമ്മളെപ്പോലെ കളിക്കാരാകും. അതുകൊണ്ട് ആ നമ്മൾ പീഡകരല്ല.
നമ്മൾ ചെയ്യരുത്.
മനസ്സിലായിക്കോ?
അതെ
അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഏറ്റവും ആദ്യം വേണ്ടത് സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ളതാണ്. മനസ്സിലായി? പരസ്പരം മനസ്സിലാക്കുക. ഈ സ്ത്രീ പുരുഷൻ അങ്ങനെ മനുഷ്യനെ മൊത്തം മനസ്സിലാക്കാൻ സൗഹൃദം നല്ലതല്ലേ?
അതെ.
അങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിലാവും ഇതിനകത്ത് ആരാണ് നമുക്ക് പറ്റിയൊരു സംഭവം.
ഇത്
അല്ലാതെ നമ്മുടെ ഉദ്ദേശം വെച്ചിട്ട് ഇപ്പൊ ഞാൻ എനിക്കെന്തോ എനിക്ക് ശരിയാ പലതും കാണുമ്പോൾ അങ്ങനെ തോന്നി ഇങ്ങനെ തോന്നി എന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറുമല്ലേ ചെയ്യുന്നത്.
ഈ ഒരാളെ അല്ല അല്ല, എടോ, വേറൊരു കാര്യം കൂടിയുണ്ട്, വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
ഇപ്പോൾ ഒരു അത് ഇപ്പോൾ പരിചയം ഈ ഇപ്പോൾ ഇവിടെ നടന്നൊരു കേസിലൊക്കെ പറയുന്ന ഒരു സാധനമേ, അല്ല അങ്ങോട്ട് അതിനകത്തോട്ട് പോകണ്ടല്ലേ, അത് വിട്ടേക്കാം.
ഉം. ഇത് കൊള്ളാലോ. ആ അത് വേണ്ട, അതൊന്നും വേണ്ട. അങ്ങനത്തെ കേസ് ഇല്ല ഇവിടെ. ഇനി ഇത് തന്നെയല്ലേ നടക്കാൻ പോകുന്നത്.
അല്ലല്ല, വേറെ അതെ, പർട്ടിക്കുലർ കേസില്ല, ഇതാണ്.
ഈ ഒരു പർട്ടിക്കുലർ കേസ് ഇല്ല, എന്നും ഒരേ കേസ്.
അതെ അതെ, സെയിം കേസാണ്. ഇപ്പം ഇന്നിപ്പോൾ വേറൊരു സംഭവം നടന്നിട്ടുണ്ട്.
ആ ആ ആണോ?
കഴിഞ്ഞ ദിവസം വിഷം കൊടുത്തു വന്നിട്ടുണ്ട് ഒരുത്തനെ.
ഓ മറ്റേ റിപ്പീറ്റ് എന്തുകൊണ്ട്?
റിപ്പീറ്റ്. ആ പെങ്കൊച്ചിനെ എന്തോ ആ പെങ്കൊച്ചിനെ എന്തോ ഓൾറെഡി അവളെ പീഡിപ്പിച്ചൊരു കേസിനകത്ത് അവള് വിക്ടിമാ. അവളെ ആ കേസ് പിൻവലിക്കാൻ പറഞ്ഞ അവളുടെ അടുത്ത് ചെന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ കഥയുണ്ട് അതിന്റെ പുറകിൽ.
ഓ
എക്സാക്ട് സാധനം അറിയില്ല, പക്ഷെ സാധനം റെഡിയാണ്.
കൊള്ളാം,
വിഷം കൊടുത്ത് തട്ടി.
ഒരു കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യാൻ പറ്റും?
എന്തോന്നറിയ ഇത് എന്ത് ഉദ്ദേശിക്കുന്നേ?
ഇതെന്താ ഇവിടെ? ഇത് വേറെ വല്ല ജെൻഡർ വാർ വല്ലതും നടക്കണ്ടോ ഇവിടെ?
ആർക്കറിയാം, ഇവിടെ ആയിരിക്കും ഇത് നടക്കുന്നത്.
എനിക്ക് അങ്ങനെ ഏതാണ്ട് തോന്നണത്.
ആണും പെണ്ണും തമ്മിൽ യുദ്ധം.
ഇതിന്റെ ഇടയക്കട പോണ ഒരു ടീമുണ്ട്, കുറച്ച് ആൾക്കാർ.
അതാരാ ഇതിനിടയില് അല്ലേ?
അതെ.
ആ, എനിക്കറിയാം പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട് എല്ലാവരും ഉണ്ട്. കാഷ്വലായിട്ട് സ്ത്രീകൾ ഒരുപാട് പേര് അവൈലബിൾ ആണ്.
പിന്നെ
എന്നാലോ കല്യാണമൊന്നും അവർ അങ്ങനെ ആലോചിക്കുന്നൊന്നുമില്ല.
അങ്ങനെ ഒരു ഡിമാൻഡ് പോലും ഇല്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ, ഇപ്പൊ ഈ വരുന്ന ഇപ്പൊ നമ്മളൊരാളുമായിട്ട് പരിചയപ്പെട്ട ഉടനെ തന്നെ നമ്മള് എന്താണ്
പിന്നെ ഓരോരുത്തരെ പരിപാടുമ്പോൾ നോക്കി കണ്ടോട്ട് ഇടുക എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോ ഒരു ആണിന് പറയാൻ പറ്റാത്തൊരു സാധനമാണോ ഇത്? എനിക്ക് നിന്നെ വേണ്ടെന്ന് ഇടയ്ക്ക് നിർത്താൻ പറ്റത്തില്ലെന്ന്.
ആ പണി പാളും.
അതെന്തോ ഇടപാടാ?
അത് അങ്ങനെ പറയാൻ പറ്റില്ല ഉടനെ, അത് പ്രശ്നമാണ്.
പെണ്ണിന് പറയാം, പെണ്ണിന് ഇടയ്ക്ക് വെച്ച് നിർത്താൻ കുഴപ്പമില്ല.
പെണ്ണിന് പറയാം, പെണ്ണിന് കേസ് കൊടുക്കാൻ ഇവന് വാക്കത്തേക്ക് വെട്ടാം.
അതെ, അപ്പൊ ആൾക്കാർ ചെയ്യാൻ പറ്റുന്ന, ആണുങ്ങൾ ചെയ്യാൻ പറ്റുന്ന കാര്യം കൊന്നു കളയുക, ആസിഡ് എറിയുക.
ഇത് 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 രണ്ടും ഓക്കെ ആയിട്ടുള്ള പോലെ സമൂഹം കാണുന്നത്.
അതെ അതെ അതെ, ശരിയാ.
അവളത് ചെയ്തോണ്ടല്ലേ, ഇവൻ ഇത് ഇവൻ പീഡിപ്പിച്ചോണ്ടല്ലേ, ഇത് രണ്ടും ഓക്കെ ആയി സൊസൈറ്റിയിൽ.
അതുകൊണ്ടല്ലേ, ശരിയാ, സത്യമാ.
അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾ കേസ് കൊടുക്കുക, മറ്റേ വാക്കത്തേക്ക് വെട്ടട്ടെ, അത് അങ്ങനെ നടക്കട്ടെ. അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റേ സാധനം ഉണ്ടാക്കണം, കൺസെന്റ് നമ്മൾ എഴുതി വെക്കണം
അതാണ് ഇവിടെ ആകെ നടക്കാൻ പോകുന്നത്. വെക്കണം. ഇത് സെക്സ് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ.
റെക്കോർഡഡായിട്ട് ഈ സാധനം.
അല്ല, ഞങ്ങൾ തമ്മിൽ പ്രേമമുണ്ട്, പ്രേമത്തിനിടയിൽ ചിലപ്പോൾ സെക്സ് നടന്നെന്നിരിക്കും. പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ലെന്ന് വെച്ചാൽ അതിനർത്ഥം സെക്സ് ചെയ്യാൻ പറ്റത്തില്ലെന്നല്ല.
അല്ല,
സെക്സ് ചെയ്യുന്നതിനും കല്യാണമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നത് സെക്സ് ചെയ്യാൻ വേണ്ടി കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാ.
ആ, സെക്സിനകത്ത് മറ്റേ വേറൊന്നുമില്ല, കൊച്ചുങ്ങളെ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സെക്സ്.
മനസ്സിലാവുണ്ടോ? കല്യാണം കഴിച്ചിട്ട് വേറൊന്നുമില്ല, കൊച്ചുങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. ആ പ്ലഷറില്ല, പ്ലഷറില്ല.
അതാണ് സെക്സ്. ആ, Okay okay okay.
മനസ്സിലായില്ലേ?
അവർ ജസ്റ്റ് പ്രസവിക്കുക.
പ്രസവിക്കുക, ആ
ആണുങ്ങൾക്ക് പിന്നെ ഇത് പറ്റുമല്ലോ. ഈ പ്രസവിക്കണമെന്നുണ്ടെങ്കിൽ ഇജാക്കുലേഷൻ വേണമല്ലോ.
ഇറക്ഷൻ മാത്രമായ പറ്റില്ലല്ലോ.
പറ്റത്തില്ല. ആറാട്ടെണ്ണം പറയുന്ന പോലെ ഇന്നും പറഞ്ഞു ഇറക്ഷൻ ഉണ്ടാ, എജാക്കുലേഷൻ ഇല്ല, എനിക്കെന്താ പ്രശ്നം ഉണ്ടാ എന്ന് ഇന്നും ഞങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു.
ഇറക്ഷൻ ഉണ്ട് പറഞ്ഞു, ഇറക്ഷൻ ഇല്ല.
വൈകിട്ട് വന്ന് വരേണ്ടതായിരുന്നു, ഇവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്, പക്ഷേ ഞങ്ങൾ വേറെ വഴി പോയി കറങ്ങി വന്നതുകൊണ്ട് നടന്നില്ല.
എന്തെങ്കിലും ഒരു ഏർപ്പാട്. അതെ അതെ, മിസ്സായി പോയി.
അപ്പോൾ അതിനകത്തുള്ള രസം എന്നാണെന്നറിയോ? ഈ ആണുങ്ങൾക്ക് പ്ലസ് കംപ്ലീറ്റ് ആയി, പെണ്ണിന് ഓർഗാസം ഇല്ലൊരു പറയില്ല,
അതെ, എന്തോർഗാസം. ഇവിടെ ഒരു കാലഘട്ടം വരെ സ്ത്രീകൾക്കൊന്നും ഒരു ധാരണയില്ലായിരുന്നു, ഒരു ബോധമില്ല.
അറിയത്ത് പോലും ഇല്ലാന്ന്.
നിങ്ങൾ വെറുതെ ഇങ്ങനെ
പ്രസവിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് സെക്സ് ചെയ്യുന്നത് എന്നുള്ള ധാരണയാണ്. ഇവന് നല്ല സുഖമാ, ഇവൻ എന്തായാലും പോവാതെ ഇവന്റെ കൊച്ചുണ്ടാകത്തില്ല,
ഇവന് ഇവൻ നിർത്തില്ല, ഇവൻ പരിപാടി വന്നിട്ട് അവള് സ്റ്റോപ്പ് ചെയ്യുള്ളൂ.
ഇല്ല. അപ്പൊ അവന് കറക്റ്റായി, അവന് കഴിഞ്ഞു.
അപ്പൊ അവന്റെ കഴിഞ്ഞു
അതാണ് കൊച്ചുങ്ങളുണ്ടാക്കാൻ സെക്സ് ചെയ്യുന്നതും മറ്റേ സെക്സും തമ്മിലുള്ള വ്യത്യാസം.
പ്ലഷർ.
ആ സാധനം ആ സ്ത്രീക്കും അതുപോലെ ഒരു സന്തോഷം കിട്ടണം,
അങ്ങനെ ഈ പ്ലഷറിലോട്ട് വരുമ്പോഴേക്കേ ഈ പറയുന്ന വ്യക്തികൾ തമ്മിൽ ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ, മ്യൂച്വൽ റെസ്പെക്റ്റും ഒക്കെ ഉണ്ടെങ്കിൽ ഈ പരിപാടി ഭയങ്കര ബ്യൂട്ടിഫുൾ പരിപാടിയാണ്.
ആ ഒരു ഇന്റിമസി ഒക്കെ കൂടും. അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ മറ്റേതായി പോകും.
അല്ലെങ്കിൽ ഇത് ഒരുമാതിരി ഉണ്ടല്ലോ തീട്ട പരിപാടി.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട്, ലൈറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ദേ
അങ്ങനെയുള്ളവരുണ്ട്.
ആ ആ ആ, ആ,
ആ ആ ലൈറ്റ് ഇട്ടോ.
എന്നിട്ട് ഇങ്ങനെ ഇരിക്കും. പിതാവ്.
അത് കഴിഞ്ഞ് പിന്നെ കേൾക്കുന്നതാണ്.
ആ കൊച്ചിന്റെ വായിലെന്തെങ്കിലും വെച്ചുകൊടുത്തഴിയുമ്പോ കൂടി പറയും. മനസ്സിലായോ?
അതെ അതെ അതെ, കൊച്ചിനെ വളർത്തറിയാമോ?
ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാ.
അതും ഇല്ല. ഈ നാട്ടിൽ കുറെ പ്രസവിച്ച് കൂട്ടിയിട്ട് 140 കോടി ജനവും ഇന്ത്യ ടോപ്പ് പോപ്പുലേഷൻ.
എന്നിട്ട് അതിനെ ഇതുപോലെ തന്നെ അങ്ങോട്ട് ഇറക്കിയുള്ളൂ.
ഇനി എന്തിനാണ് ഈ പിള്ളേരൊക്കെ ഉണ്ടാക്കുന്നത്? ഇതുപോലെ കളിയൊക്കെ നടത്തി ഇതൊരു സൈഡിൽ കൂടെ പോയിക്കൂടെ? ഇതിനൊക്കെ പ്രസവം ഒന്ന് നിർത്താവോ? കല്യാണം ഒന്ന് നിർത്താവോ?
ഇത് പ്ലഷർ എടുത്താ പോരെ അളിയാ, എന്തിനാ പ്രസവിക്കണത്?
എന്തിനാ ഈ പ്രസവിപ്പിക്കാനൊക്കെ നിൽക്കുന്നത്? കല്യാണം കഴിക്കാൻ പോകുന്നു, എന്നിട്ട് കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞ്.
ഈ ഫൺ ഫൺ
കല്യാണം കഴിച്ചില്ലെങ്കിൽ വാഗ്ദാനം ഒന്നും കേസൊന്നും കൊടുക്കരുത്. പീഡിപ്പിച്ചെന്ന് പറഞ്ഞ കേസ് കൊടുത്തോ, അത് കറക്റ്റാ.
പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാ ഓക്കെ. വാഗ്ദാനം എന്ന് പറഞ്ഞ സാധനം അതൊരു,
ഒരിക്കലും അതിനിടയിൽ വിവാഹ വാഗ്ദാനം നൽകി പറഞ്ഞ വാക്കെടുക്കാൻ പാടില്ലാത്തതാണല്ലോ.
അതെ, അങ്ങനെ ഒരു സാധനം അത് ഒരു ഭയങ്കര പൊട്ടത്തരം ഉണ്ടായിനകത്ത്.
അത് വേണ്ട. പീഡിപ്പിച്ചെങ്കിൽ പീഡിപ്പിച്ചെന്ന് പറഞ്ഞു കൊടുക്കുക. അതിനകത്ത് വാഗ്ദാനം ചെയ്തുകൊണ്ട് പീഡിപ്പിക്കലും അല്ലാത്തത് കല്യാണം കഴിച്ചെങ്കിൽ പീഡിപ്പിക്കലും അല്ലാണ്ടാവുന്നത് ആ ഒരു സാധനത്തിനകത്തൊരു പൊരുത്തക്കേടുണ്ട്. ഇതെന്ത് പരിപാടിയായത്?
കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു.
ആ അങ്ങനല്ല, പീഡിപ്പിച്ചോന്ന് ചോദിക്കുക, പീഡിപ്പിച്ചത് എങ്ങനെയാന്ന് പറയുക. അത് പീഡനമാണല്ലോ.
അതായത് കല്യാണം കഴിക്കാമെന്ന്, അതായത് ഇപ്പൊ പറയണ എങ്ങനെയാ, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് സെക്സ് ചെയ്തത് പീഡനമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള പോലത്തെ ചോദ്യം അത്.
കല്യാണം കഴിച്ചു കഴിഞ്ഞും പീഡിപ്പിക്കും. അതെ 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 ആ അതെ.
കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാണല്ലോ സെക്സ് ചെയ്തത്. അപ്പൊ എനിക്കും അത് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഞാനിപ്പോ അത് പീഡനമായാണ് മനസ്സിലാക്കുന്നത്.
ആ അപ്പൊ മനസ്സിലാവുന്ന കാര്യമാണോ അത്?
അപ്പൊ മനസ്സിലാവുന്ന കാര്യമായിരിക്കും അത്. അല്ലാതെ പിന്നെ എങ്ങനെയത്?
അതുവരെ അപ്പൊ എന്ത് ചെയ്യുവാന്നു?
അതുവരെ നല്ല സുഖമുണ്ടായിരുന്നു.
വേദനിച്ച് സുഖിക്കുക.
വേദനയുള്ള സുഖം എന്നാ.
വേദനയുള്ള സുഖമാണല്ലേ പ്രസവം.
എന്റെ അമ്മോ, പ്രസവം അല്ല, സെക്സ്.
സെക്സ്, അവർ ആ സമയത്തുള്ള സെക്സ്. കല്യാണം കഴിച്ചാൽ ഇച്ചിരി വേദനിച്ചാലും കുഴപ്പമില്ല, പീഡിപ്പിച്ചാലും പ്രശ്നമില്ല, ഒരു പരിധി വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ കുഴപ്പമില്ല. തല്ല് കൊള്ളാൻ വരെ ഓക്കെ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് ഞാൻ അപ്പോഴും എനിക്കിതാ ചോദിക്കണ്ടേ, ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അത് വിവാഹത്തിലെത്തിയാൽ ആ പീഡനം മൈനസ് ക്യാൻസൽ ചെയ്യും.
അത് പോവും.
അത് കഴിഞ്ഞ് പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും പുതിയ പീഡനമായിരിക്കും, അത് പുതിയതായിട്ട് കൺസിഡർ ചെയ്യും.
പുതിയ പീഡനം ആരംഭിക്കുകയാണ്.
1 ഇതുവരെയുള്ള 100 പോയി, മായ്ച്ച് കളഞ്ഞാച്ച് കല്യാണം കഴിച്ചല്ലോ.
ഡേ 1. ഇപ്പൊ ഇനിയിപ്പോ ഡിവോഴ്സ് ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക കല്യാണത്തിന് ശേഷം.
ഇനി കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴായിരിക്കും പിന്നെ ആ
അപ്പോ പഴയത് പറയാൻ പറ്റില്ല, ഏത് മുമ്പുള്ളത് പറയാൻ പറ്റില്ല, വിവാഹത്തിന് ശേഷമുള്ളത് പറയാൻ പറ്റുള്ളൂ.
വിവാഹത്തിന് മുമ്പുള്ളത്. ആ ശരിയാ, അതും ശരിയാ, അത് ശരിയാടോ.
ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. കുറെ പ്രശ്നങ്ങളുണ്ടോ.
അതെങ്ങനെ പറയൂ അല്ലേ?
അതെങ്ങനെ പറയും?
ഇവരിപ്പോ ഈ പറഞ്ഞ ആൾക്കാർ കല്യാണം കഴിച്ചിരുന്നെങ്കിലോ അവരത് പറയത്തില്ല.
ഈ സാധനം എങ്ങനെ പറയാൻ പറ്റും?
ഇവൻ കല്യാണം കഴിച്ചിട്ടാ അവനെ കൊണ്ടുപോകുന്നു. അതിന് മുമ്പ് സൂപ്പറാണ്, അതിന് മുമ്പ് രസമാണ്. ഇതൊക്കെ എന്ത് പരിപാടിയാണ്? ഇതൊക്കെ തോന്നിയ പോലെ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് മറ്റേ താൻ പറഞ്ഞ പോലെ ഇത് ചെയ്യണോടോ, ഗവൺമെന്റ് ഇതിനകത്ത് ഇടപെടണം.
ഇടപെടണം. ഇത് കൺസെന്റ് ഫോം ഓൺലൈൻ മതി കേട്ടോ, പേപ്പറിലൊക്കെ ഉണ്ടാക്കാൻ പോയ സമയം എടുക്കും.
അല്ലാതെ സമയം എടുക്കും. അത്
അവരവരുടെ ഫോണിൽ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യുന്ന നമ്പറിലേക്ക് ഒരു OTP, അത് അവിടെ വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ, വനിതാ എന്താണ്ടൊക്കെ ഉണ്ടല്ലോ, സ്ത്രീ സുരക്ഷയുടെ ഏതെങ്കിലും ഒരു ഇതിനകത്തോട്ടൊരു മെസ്സേജ്, ഇമെയിലോ എന്തെങ്കിലും ഇടുക.
ഒരു ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വനിതാ കമ്മീഷനിലൊന്നും വെച്ചിട്ട് കാര്യമില്ല, അനുഭവിച്ചോളാൻ പറയവര്.
അത് ശരിയാണല്ലോ, അനുഭവിച്ചോളാൻ പറയും, അനുഭവിച്ചോ, അതാണ് വനിതാ കമ്മീഷൻ.
അത്
എല്ലാ പിങ്ക് പോലീസിനും ഒക്കെ ഒരു ഇത് കൊടുക്ക്, പണിയാവട്ടെ, ഇവരെന്തിനും ചെയ്യട്ടെ.
ഉം.
അപ്പൊ ആ കേസ് ഒഴിവാക്കാനാ ഈ അലമ്പ് ഒഴിവാകുമല്ലോ.
അതെ
പീഡിപ്പിച്ച അപ്പ അറിയാലോ, പിന്നെ ഈ ഫോം കൊണ്ട് ചെല്ലത്തില്ലല്ലോ, അല്ലേ?
അതെ.
അപ്പൊ ആ ഫോമിനകത്ത് അവൾ എഴുതി വെക്കണം, ഇന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ ഇനി ചെയ്യരുത്, ഇനിയും ചെയ്താൽ ഞാൻ പരാതിപ്പെടും. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ശരി അറിഞ്ഞില്ലെന്ന് വേണം പറയാൻ.
ഇതിനകത്ത് വേറൊരു പരിപാടിയൊക്കെ ചെയ്യാം. ഇയാൾ ഇങ്ങനത്തെ ചില പ്രത്യേകതകളുള്ള ആളാണെന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്തൊക്കെ ഇടാൻ പറ്റണം. അവിടെ കിടക്കും.
സത്യം പറഞ്ഞാ ഉണ്ടല്ലോടോ,
ഇത് മറ്റേ തന്റെ പരിപാടി പോലെ അവതരിപ്പിക്കേണ്ട സാധനം അത്.
ഞാനൊരു കാര്യം പറയട്ടെ, ട്രാൻസ്പെറൻസി, ചാരിറ്റി വിത്ത് ക്ലാരിറ്റി.
മനസ്സിലായോ? ഉം. അതെ, ഇന്ന പ്രശ്നമുള്ള ആളാ ഇവൻ, ഇങ്ങനെ ചെയ്യുന്ന ആളാ, ഒരു സാധനം അവിടെ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ അവര് തമ്മിൽ കണക്ട് ആയിക്കോളും.
ഇതിനകത്തുള്ള സംഭവം എന്നാ ഞാൻ പറയട്ടെ, ആ ഇങ്ങനെ ചെയ്യുന്നവനാണ് അറിയുന്നത് നല്ലതാ. ഒരു പെണ്ണപ്പോ അത് കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത് ഇങ്ങനെ മാന്തുന്ന ഇഷ്ടമുള്ള പെണ്ണുണ്ട്.
ആ,
ഇവന് മാന്തണം ഇവിടെ കയറിയാൽ, ഇവന് ചൊറിഞ്ഞാ മാന്തെന്ന് പറഞ്ഞാൽ മോഹൻലാൽ ഫാൻ വല്ലതും ആയിരിക്കും. അവനിങ്ങനെ മാന്തുന്ന അസുഖം ഉണ്ടാവും.
ഇവരുടെ ഐഡന്റിറ്റി ഒന്നും ഐഡന്റിറ്റി പുറത്തു വിടാതെ ഇവരുടെ ഈ സാധനം അവിടെ ഒരു പ്രൊഫൈൽ പോലെ അവിടെ കിടന്നോളും വേണമെങ്കിൽ, അല്ലേ?
അപ്പൊ അവര് തമ്മിൽ കണ്ടെത്തിയിട്ട് അവര് മാന്തട്ടെ, കിടക്കട്ടെ, ശരിയാ.
ഗവൺമെന്റിന് ഇത് ഡീൽ ചെയ്യാവുന്നുള്ളൂ. ഇതൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്.
അപ്പൊ പരസ്പരം അവര് തന്നെ കണ്ടുമുട്ടും.
അവര് തമ്മിൽ കണ്ടെത്തിയിട്ട് അവര് തമ്മിൽ പോയി ചെയ്തോളൂ. ഇതിന്റെ ഇടയിൽ വേറെ ആളുടെ ആവശ്യം വരില്ല.
ആ അതെ അതെ അതെ. ഈ BDS ഇഷ്ടമുള്ള പെണ്ണുങ്ങളില്ലേ, അവർക്ക് താല്പര്യമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്,
തെറി കേൾക്കുന്നത് ഇഷ്ടമാ, അടി കൊള്ളുന്ന ഇഷ്ടമാ.
ഇഷ്ടമുള്ളവരുണ്ട്. ആ,
ചിലർക്ക് റേപ്പ് ഫാന്റസി വരെ ഉണ്ട്.
ഉണ്ട്.
അതെന്ത് ചെയ്യും?
പറയരുത്.
ആണുങ്ങൾക്ക് കൂടുതലുണ്ട്.
അല്ല, റേപ്പ് ഫാന്റസിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, റേപ്പ് ചെയ്യാന്നൊക്കെ പറയുന്ന സാധനം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതെനിക്ക്
എടോ റേപ്പ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് ഉറപ്പാ.
ഈ ബലം പിടിക്കുന്നതിനെ കുറിച്ച് പോലും ആലോചിക്കാൻ പറ്റുന്നില്ല. ഏത്
എടോ ഒരാളെ ബലം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ ഇത് സെറ്റ് ആവുന്നത്?
ദൈവമേ, എനിക്കറിയില്ല.
നമ്മളിത് എങ്ങനെ ഇത് ഒപ്പിച്ചെടുക്കുന്നത് നമുക്കറിയത്തു.
ഞാനൊക്കെ ബലം പിടിച്ച പോലെ പേഴ്സ് തട്ടി പറിച്ച് ഓടുള്ളൂ.
ഞാനവിടെ മാല പറിച്ചിട്ട് ഓടും ബലം പിടിച്ചു കഴിഞ്ഞാ. അപ്പൊ
ബലം പിടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഓടിക്കളയും.
സത്യം, ഇത് ബലം പിടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അവർക്ക് മാത്രമേ റേപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്ക് റേപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ
ഈ പറഞ്ഞ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ചെയ്യുന്ന സ്ഥലത്തൊന്നും കൺസെന്റോടുകൂടി നല്ല രീതിയിൽ എന്തോടെ ഈ പറഞ്ഞ ചെറുതായിട്ടൊന്ന് ഉഴപ്പിയാൽ തന്നെ
അതെ, പരിപാടി കഴിയും.
കഴിഞ്ഞ് മയിര്.
ഒരു എക്സ്പ്രഷൻ മാറിയാൽ മതിയല്ലോ. ഒരു എക്സ്പ്രഷൻ മാറിയാ പരിപാടി മാറി, പരിപാടി മാറി, അവിടെ നിൽക്കും.
ആ എക്സ്പ്രഷൻ മാറിയാൽ തന്നെ പോയി, പിന്നെ മുന്നോട്ട് പാടാ.
ഇപ്പൊ ഇങ്ങോട്ട് പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
ഇത് നല്ല രീതിയിൽ വേണം നടത്താൻ.
ഈ വരുന്ന എല്ലാ ഇപ്പൊ പരിചയപ്പെടുന്ന ഉടനെ തന്നെ ഓടിച്ചൊന്ന് സെക്സ് ചെയ്യാൻ നിൽക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അതെ,
ഈ മനുഷ്യർ തമ്മിൽ ഇടപെട്ട് ഇവർ തമ്മിൽ ശരിയാവുന്ന ആൾക്കാരാണോ എന്നൊക്കെ നോക്കി സെക്സ് ചെയ്യാൻ കൊള്ളാം, സെക്സ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നോക്കുന്ന ഇപ്പൊ ഡേറ്റ് ആദ്യത്തെ ഡേറ്റിന്റെ അന്ന് തന്നെ സെക്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
ഓക്കെ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് നോക്കണം. ഉണ്ട്, അത് സെക്സി ആയിട്ട് പോകാറുമുണ്ട്, ഒരു പ്രശ്നമില്ല.
സെക്സ് ചെയ്യാൻ താല്പര്യമുള്ളവരാ. അത് ചിലപ്പോൾ ആദ്യത്തെ ഒറ്റ ഡേറ്റിലെ പരിപാടി തീരുകയും ചെയ്യും. അങ്ങനെ കൂടി ഉണ്ട്.
ആ പിന്നെ അതിന് നിൽക്കാറുമില്ല.
ആ, അങ്ങനെ നടന്നും പോകും.
വൺ നൈറ്റ് ചാൻസ് ഒക്കെ അങ്ങനെ നടന്നു പോകുന്നു.
അതായത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ഇപ്പൊ
അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും പറ്റത്തില്ല. എനിക്ക് വൺ നൈറ്റ് സ്റ്റാൻഡ് ഒന്നും പറ്റത്തില്ല. അങ്ങനെ കണ്ടൊരു പെണ്ണിനെ കയറി കളിക്കാൻ നടക്കത്തില്ല.
അത് നടക്കില്ല.
അതെങ്ങനെ പറ്റും?
അതിന് ഭയങ്കര റിസ്ക് ഉണ്ട്. അതൊന്നും അല്ല, എനിക്ക് പേഴ്സണലി കണക്ഷൻ ഇല്ല എന്നുള്ളത് എന്താണ്, എന്താ പറയണത്?
അതിന് റിസ്ക് മാത്രമല്ല, കണക്ഷൻ കിട്ടണ്ടേ?
ഇപ്പൊ നമുക്ക് ഇപ്പൊ സൗന്ദര്യത്തിന് മുമ്പിൽ ഞാൻ ചിലപ്പോൾ കീഴടങ്ങും.
പക്ഷെ അങ്ങനെ അല്ലല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല.
സൗന്ദര്യത്തിന് മുമ്പിൽ ഞാൻ ചിലപ്പോൾ കീഴടങ്ങും കേട്ടോ, ഞാൻ ഇല്ലെന്നൊന്നും പറയണമെന്നില്ല. പക്ഷേ ഓ, അത് അങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ
എന്താണ് സൗന്ദര്യം? അങ്ങനൊന്നുമില്ല. സ്ഥാനത്തെ കയറി അവളെ പിടിച്ചിട്ട് വലിച്ചോണ്ട് പോയി എന്നെ കളിപ്പിക്കാൻ പറ്റുമോ ഞാൻ ചോദിച്ചു.
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ആ അത് നടക്കത്തില്ല.
അല്ല, ഇതിനൊക്കെ ടൈം എടുത്ത് തന്നെ നടക്കുള്ളൂ. ഈ പരിപാടി സമയം എടുത്ത് നടക്കുന്ന പരിപാടിയാ. നമുക്ക് ആ നല്ല സമയത്താണ് വിളിച്ചിരിക്കുന്നത്.
ആ കറക്റ്റ്. എന്താണ് നല്ല സമയത്താണ് ഞങ്ങളിത് കഴിഞ്ഞിട്ട് വിളിക്കുന്നതായിരിക്കും നിങ്ങൾ.
വരുന്നുണ്ട്.
ഓക്കെ, ഞങ്ങളിപ്പോൾ തിരിച്ചു വരാം സുഹൃത്തെ. ആ അപ്പോ എന്തോ ഒരു കൺസെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോള.
ഉം.
ഞാനിതുവരെ കൺസെന്റ് കൊടുത്തിട്ടില്ല, എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ലെന്ന്.
കൺസെന്റ് കൊടുത്തിട്ടില്ല. കൺസെന്റ് സത്യമായിട്ടും സത്യമായിട്ടും ഇത് വെറുതെ വേണമല്ലോ കേട്ടോ.
ഞാൻ എന്ത് ചെയ്യും? ആ ഒരു കൺസാ
കൺസെന്റ് വേണോന്ന് പറഞ്ഞ് ഒരാൾ വിളിക്കുന്നതായി കാണുന്നത് ഇതിന്റെ ഇടയിൽ
ആണെന്നേ. ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചോണ്ടിരിക്കുക. എനിക്ക് അങ്ങോട്ട് ഇടപെടാൻ പറ്റിയിട്ടില്ല.
എടുക്കുന്നില്ല.
തൽക്കാലം വേണ്ട.
Not at this point of time.
അത്രേ ഉള്ളൂ പീഡനം.
അതെ,
അതാണ് പീഡനം, അത്രേ ഉള്ളൂ.
അവിടെ നിൽക്കാൻ പറയാം, അത് നോക്കും.
നമ്മൾ ശ്രദ്ധിക്കണം, കാര്യങ്ങൾ അറിയണം, മനസ്സിലായില്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓരോരുത്തരെ പറ്റി നമ്മൾ സംസാരിച്ച് ഇടപെട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അല്ലാതെ ചുമ്മാ കണ്ടു മിണ്ടി ഉടനെ പോയി കടന്ന് കളിച്ച് ഇതെന്ത് ഇത്. പക്ഷെ പറ്റൂടോ, ഈ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ഒന്നും കിട്ടാത്ത ഒരാൾക്ക് ചിലപ്പോൾ ഇത് പറ്റുന്നു.
ആ അത് അത് പറ്റും, അത് പറ്റും, അത് പറ്റും.
അവർക്ക് ഈ പറഞ്ഞ സെക്സ് എന്ന് പറയുന്ന സാധനം എൻജോയ് ചെയ്യാൻ പോലും പറ്റത്തില്ല. ഉള്ള കാര്യം പറഞ്ഞു, അവർക്ക് മനസ്സിലാവുന്ന പോലും ഇല്ല ഇത് എന്തിനാ ചെയ്യേണ്ടതെന്ന്. പിന്നെ അവരെന്തോ ചെയ്തോന്ന് ചോദിച്ചാൽ കിടന്ന് പട്ടി പണ്ണുന്ന പോലെ പണി കാണും.
ആ
മറ്റേ റോഡിലൊക്കെ പട്ടി ലോകം കിടക്കുന്ന പട്ടിപ്പണ്ണെന്ന് പറയാൻ.
ആ അതെ അതെ. അല്ല, പട്ടി പണ്ണുന്നതിനോടൊന്നും എനിക്കങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ. പട്ടി പണിക്കോട്ടെ.
അത് പട്ടി പണ്ണും വേറെ പ്രശ്നമുണ്ട്. പട്ടി ഇങ്ങനെ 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 ഇറങ്ങി പോവാ, പിന്നെ ലോക്കായി കിടക്കും കുറച്ച് രാത്രി.
അല്ല, ഈ പട്ടി എനിക്ക് ആ പ്രയോഗത്തിനോട് എനിക്ക് പ്രശ്നമുണ്ട് കേട്ടോ. പട്ടി പണ്ണുന്ന പോലെ പണ്ണാന്ന് പറഞ്ഞാൽ ആ ഒന്ന് പറഞ്ഞു തന്നോ.
എടാ ഉണ്ട്, എന്താ അത് പറഞ്ഞുതരാം, എന്നാ വ്യത്യാസം പറഞ്ഞുതരാം.
ആ
ഈ മൃഗങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ സമയമാകുമ്പോഴാണല്ലോ സെക്സിൽ ഏർപ്പെടുന്നത്.
അതെ അതെ.
അത് സെക്ഷലി പ്ലഷർ ഉള്ളതുകൊണ്ട് ചെയ്യുന്നതല്ല അവർ.
ഉം,
അതാണ് റീപ്രൊഡക്ഷന് വേണ്ടി മാത്രം ഇൻസേർട്ട് ചെയ്യുക, ജഗ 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 ആ സാധനം അതിനകത്ത് പോകുന്നു, കഴിഞ്ഞു.
ഉം. അതെ, കഴിഞ്ഞു.
പക്ഷെ മനുഷ്യൻ അങ്ങനല്ല.
മനുഷ്യന് പ്ലഷറുണ്ട്.
മനുഷ്യന് fore play, after play, play, plea, പ്ലാംപ്ലാനി, അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഉണ്ട്, മനസ്സിലായോ?
പ്ലാപ്ലാനി. എല്ലാവരും 18 വയസ്സിൽ പ്രയോഗിച്ചു തുടങ്ങണേ.
അതിനാണ് ഈ ആൾക്കാർ കളിയാക്കാൻ പറഞ്ഞത്. ഇങ്ങനെ വന്നിട്ട് പട്ടി വേണമെന്ന് വന്നിട്ട് പോവാന്ന് പറയുന്നത് ആ പട്ടിക്കളി എന്ന് പറഞ്ഞൊരു കളിയുണ്ട്, അറിയോ?
അല്ല, വേറൊരു കാര്യമുണ്ട്. ഈ പട്ടിക്ക് എങ്ങനെയാണത്?
എന്താ പട്ടിയായിട്ട് ബന്ധമില്ല.
പട്ടിക്ക് ഇതിനകത്ത് പ്ലഷർ ഉണ്ടോ? പട്ടിക്ക് ഇതിനകത്ത് പ്ലഷർ ഉണ്ടോ ഇല്ലയോ എന്ന് ഇവർക്ക് അറിയില്ലല്ലോ.
കാള പോത്ത്, ഇല്ലില്ല, കാള് പോത്ത് കോഴി. കോഴി എന്ത് ചെയ്യുന്നു? ഓടി വരുന്നു, പ, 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 പ.
റേപ്പ ഓടിയാണ്. അവൾ ഓടുന്ന ഓട്ടം കണ്ടുണ്ടോ?
കോഴി ചുമ്മാ ചവിട്ടി പിടിക്കും. ആ അത് ചുമ്മാ അതാ.
അവള് കളിക്കണല്ലേ. വെറുതെ ഇരിക്കടാ, വെറുതെ ഇരിക്കടാ. ആ സാധനമാണോ അത്?
ആ സാധനമാ ചുമ്മാ.
ചുമ്മാ ഇരിക്കടാ, പോടാ.
ഇല്ലില്ല, ഞാൻ തരുന്നുണ്ട്. ഓടുവാ, ഓടി ചെന്ന് ആ ചാടിക്കയറി.
ആ
പിന്നെ നീ പോയി ആ സാധനം കേട്ടിട്ടുണ്ടോ? അതായത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ കോഴി പെടക്കോഴി ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കും, അയ്യോ കണ്ടോ, അയ്യോ കണ്ടോ, ഇങ്ങനെ മനസ്സിലായില്ലേ? ഉക്കണേ വാ എന്നൊരു കോഴി വിളിച്ചു പറയും രാവിലെ, ഉക്കണേ വാ. ഉടനെ ഈ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഈ ചവിട്ടി കഴിഞ്ഞ ഉടനെ അയ്യോ കണ്ടോ ഇങ്ങനെ പറയുമെന്ന്.
ഉം.
അതാണ് അതിന്റെ രസം.
ആ അപ്പോ
അങ്ങനെയൊക്കെയാണ് കോഴി, പട്ടി, പശു, ആടൊക്കെ ബന്ധപ്പെടുന്ന പോലെ അല്ല മനുഷ്യന്റെ കാര്യം. മനുഷ്യന് സെക്സിനകത്ത് പ്ലഷറുണ്ട്, ആ സാധനത്തിനകത്ത് പ്രത്യുത്പാദനം മാത്രമല്ല ഇവിടെ മനുഷ്യന്റെ കാര്യത്തില്
പ്രത്യുൽപാദനം മാത്രമല്ല, നല്ല പ്ലഷറുണ്ട്. നല്ല മറ്റേ എന്താണ് ഇതൊക്കെ ഇങ്ങനെ ഹോർമോൺസ് ഒക്കെ ഇങ്ങനെ റിലീസ് ചെയ്തിട്ട് ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഇങ്ങോട്ട് ചാടുവിടുവോ, മനസ്സിലാവുണ്ടോ?
ഹോർമോൺസ് ആൻഡ് അതുപോലെ തന്നെ എന്ത് രസമല്ലേ ആ അത്രയും നേരം ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു രസം.
ഭയങ്കര ഫണ്ണാണ് നമ്മുടെ. ശരി.
അത് വേറൊരു കാര്യം, ഈ പ്രേമമൊക്കെ തുടങ്ങുമ്പോൾ തന്നെ ഒരു രസം തുടങ്ങും.
ഉം.
നമ്മുടെ ആ ഡോപ്പമിനൊക്കെ ഇങ്ങനെ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ അഡ്രിനാലിൻ, ഇതെല്ലാം കൂടെ കലങ്ങി.
ഓഫ്. വേറെ അതിനകത്ത് വേറെ സാധനം പറയട്ടെ.
പിന്നെ ടെസ്റ്റോസ്റ്ററോൺ
ഈ ചൈൽഡ്ഹുഡിലെ പ്രണയമുണ്ട്, സ്കൂൾ ടൈമിലെ പ്രണയം.
തൊടുമ്പോ ഒക്കെ ആ ഉം.
അല്ല, അതിനകത്ത് വേറെ സാധനമുണ്ട്. ഈ തൊടുന്ന പെണ്ണുങ്ങൾ അത് വേറെ. വേറെ സാധനമുണ്ട്.
ഉം.
ഒരു വെർജിൻ മേരി ഉണ്ടായിരുന്നു എനിക്ക്.
ആ
ലൈക്ക് എനിക്ക് അവളോട് ഭയങ്കര പ്രേമോടോ.
ആ ആ ചിന്തിക്കാൻ പറ്റത്തില്ല.
എനിക്ക് സെക്ഷലായിട്ട് അവളെ ചിന്തിക്കാൻ പോലും പറ്റില്ല.
അത് ശരിയാ, അത് ഇഷ്ടപ്പെടത്തില്ല.
എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും എനിക്ക് ദേഷ്യം വരും.
ശരിയാ ശരിയാ ശരി.
എനിക്ക് അങ്ങനെ ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു പെണ്ണുണ്ടായിരുന്നു.
എനിക്ക് പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. ശരിയാ ശരി, അതെല്ലാവർക്കും ഉണ്ടാവും. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇല്ലേ? നമ്മൾ അങ്ങനെ ചിന്തിക്കത്തില്ല അവരെ പറ്റി.
ഇപ്പോഴും ഇപ്പോഴും I miss you D,
അവരെ അങ്ങ് പുണ്യപ്പെടുത്തിയിട്ട് ആ, ഭയങ്കര പുണ്യം, പുണ്യപ്രേമം, അത് ദിവ്യപ്രേമം എന്നാ അതിനെ പറയുന്നത്.
ദിവ്യപ്രണയം.
ദിവ്യപ്രണയം എന്നാ പറയുന്നത്. അതെല്ലാവർക്കും ഉണ്ടായി കാണും. പിന്നെ അതങ്ങ് മാറും.
അടിപൊളി സാധനമാണ്. ആണുങ്ങൾക്കാണ് ഈ സാധനം ഉണ്ടാവുള്ളൂ കേട്ടോ.
ദിവ്യപ്രേമം ഒരുത്തി അങ്ങ് ദിവ്യ.
പെണ്ണുങ്ങൾക്ക് ഈ സാധനം ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയില്ല.
അതെങ്ങനെ ഒരു ദിവ്യനായിട്ട് കാണുന്നത്?
ആ പെണ്ണിനെ അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇത് അവളെ വേറെ തരത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത പോലത്തെ പ്രണയം.
അതെ അതെ, അത് വേറെ സാധനം.
ഒരു വല്ലാത്ത സാധനം അത്.
അതൊന്ന്. പിന്നെ വേറെ കാര്യമുണ്ട്, ചില പെണ്ണുങ്ങളെ പ്രേമിക്കാൻ തോന്നുന്നില്ല, ചിലർ കളിക്കാൻ മാത്രം തോന്നുന്നു.
ഉണ്ട്, അതുണ്ട്. അതാണ് അത് മറ്റേത്.
അത് മറ്റേത് കഴപ്പ്.
അത് മാത്രമായിട്ടുള്ളതുണ്ടായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ തോന്നിയാലും കല്യാണം കഴിക്കുമെന്നൊന്നും പറഞ്ഞ് എന്ന് കളിക്കാൻ നിൽക്കരുത്. അപ്പോഴും കല്യാണത്തിന്റെ ആ കഥ അങ്ങ് മാറ്റിയേക്കണം.
വിവാഹ വാഗ്ദാനത്തിന്റെ ആവശ്യമില്ല ഇതിനകത്ത്.
അതെ അതെ, അതിന്റെ ആവശ്യമില്ല. കളിക്കതിന്റെ ആവശ്യമില്ല, പെണ്ണിനും ആവശ്യമില്ല, ആണിനും ആവശ്യമില്ല. പിന്നെ അങ്ങനെയല്ല നിർബന്ധമുള്ളവളാണെങ്കിൽ മാറ്റിയേക്ക്, അവളെ എടുക്കാൻ നിൽക്കരുത്. ചോദിക്കണം, കല്യാണം ഒന്നും കഴിക്കുന്നില്ല. ഇതെല്ലാം കേസ് ഇതാണല്ലോ. കോളുകൾ. എന്ത് ഇന്ന് കൺസെന്റ്
ഇവർക്ക് കൺസെന്റുകാർ മുഴുവൻ വിളിക്കണ്ടല്ലോ. എന്താ എന്താടി നിനക്കൊക്കെ?
ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ പോയാ ഞാൻ എന്ത് ചെയ്യും? എനിക്കിത്ര സമയമൊന്നുമില്ല. മാത്രം ഞാൻ കമ്മിറ്റഡ് ആണ്.
ഓ, കമ്മിറ്റഡ് ആണല്ലേ?
കമ്മിറ്റേഷ്.
ഓക്കെ ഓക്കെ. അല്ല, വേറെ കാര്യമുണ്ട്. കമ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കമ്മിറ്റഡ് ആണല്ലോ താൻ. അപ്പൊ പിന്നെ ഇനി എന്തായാലും നടക്കില്ല.
അതുകൊണ്ട് ഇനി പറ്റത്തില്ല, പറ്റത്തില്ല.
ഇനിയിപ്പോ എന്തായാലും നടക്കില്ല.
ഞാൻ അതുകൊണ്ടത് വേണ്ടെന്ന് വെച്ചു, അല്ലേ ഇനി മോശമല്ലേ?
സമൂഹത്തിനൊരു മെസ്സേജ് ആയിരിക്കും ഇത്.
പിന്നെ ഉറപ്പായിട്ടും എപ്പോഴും ഞാൻ മെസ്സേജ് ആണല്ലോ. മെസ്സേജ് മാത്രമേ മെസ്സേജ് മാത്രമേ എൻ്റെ ഉള്ളൂ.
അതാ മെസ്സഞ്ചറാ.
അപ്പൊ ശരി, നല്ലൊരു മസാജ് ആയിരിക്കും,
നല്ലൊരു മെസ്സേജ് ആയിരിക്കും ഇത്. Body to body.
Body to body massage. പിന്നെന്താ ഉള്ളത് ഇതിനകത്ത് പറയാൻ?
പിന്നെ ഇനി ഇതിനകത്തുള്ളത്
വേറൊന്നും ഇല്ലല്ലേ? നമുക്ക് പിന്നെയും പറയാമല്ലോ.
പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്.
എപ്പോഴൊക്കെ തോന്നുമ്പോ ഇനിയും പറയാൻ പല്ലോ.
ഇനി ബാക്കി ഇതിന്റെ പുറകെ ലൈംഗിക ബന്ധത്തിൽ അല്ല, വിവാഹ വാഗ്ദാനത്തിന്റെ ആവശ്യമില്ല.
ഈ കല്യാണം കഴിക്കാൻ പോകുമ്പോ സെക്സിൽ നിർബന്ധമൊന്നുമില്ല. വിവാഹം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ കൊച്ചുങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ആ പട്ടി മതി.
അപ്പൊ അതെ, അത് ശരിയാ.
അതിന്റെ ആവശ്യമേ ഉള്ളൂ.